അപ്പൊ ഇതാണെങ്കിലോ റേറ്റ് എത്ര ആയിരുന്നു?
ഇത് നമ്മളെ പഴയ റേറ്റ് തന്നെ, പഴയ റേറ്റ് തന്നെ.
പഴയ റേറ്റ് തന്നെ. പഴയ റേറ്റ് എത്രയാണ്? പഴയ റേറ്റ് ഒന്ന് ഇപ്പൊ കൊടുക്കുന്നു പറഞ്ഞോളി.
രണ്ട് അറുന്നൂറ്.
രണ്ടായിരം കൊടുക്കാൻ പറ്റൂലേ? ഞാനിപ്പോ ഒരു പുതിയ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിനെ പറയുന്നതാണ് അസ്മാൽ അസ്മാൽ ഹുസ്ന, അതായത് അള്ളാന്റെ പേരുകൾ അല്ലെ?
അസ്മാൽ ഹുസ്ന.
അങ്ങനെയല്ല പറയാ, അള്ളാന്റെ പേരുകളാണ് മൊത്തം.
പേരുകൾ തൊണ്ണൂ അള്ളാൻ്റെ പേര് തൊണ്ണൂറ്റൊന്ന്.
ഒരു വീട്ടിൽ ഇത് വെച്ച കിടിലാട്ട. ഇതും ഈ ഓഫറിൽ വരുന്നുണ്ട് രണ്ടേ തൊള്ളായിരത്തിന് അല്ലെ?
ആ വരുന്നുണ്ട് രണ്ട് തൊള്ളായിരം.
ഇപ്പൊ ഇതിന്റെ ഏത് സൈസിലും ചെയ്യാൻ പറ്റും, ഏത് സൈസിലും.
ചെയ്യാൻ പറ്റും, ഏത് സൈസിലും ചെയ്യാം.
ഇതിപ്പോ സൈസ് എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ടാണ്. ഇപ്പൊ നിങ്ങൾക്ക് നാല് നാലടി വേണോ അഞ്ചടി വേണോ ഒക്കെ ചെയ്യാൻ പറ്റും.
രണ്ട് രണ്ടാണ് ഒക്കെ ചെയ്യാം.
അപ്പൊ വീട്ടിൽ കുറച്ച് സൈസ് കൂട്ടി ചെയ്യുകയാണെങ്കിൽ അടിപൊളി ആയിട്ടാട്ടത്, ഒരു രക്ഷയില്ലാത്തതായിട്ടാണ്.
ഡ്രസ്സിങ് മിറർ, ആ ഫ്രെയിമുള്ള ടൈപ്പ്.
ഡ്രസ്സിംഗ് മിറർ ഇതിന് എത്ര റേറ്റ് വരുന്നത്? ഇതിനൊക്കെ
ഇതാകുമ്പോൾ ആറ് നാനൂറ് വരും.
ആറ് നാന്നൂറ്. ഇതാണെങ്കിൽ ആറ് നാന്നൂറ്.
അത് സെയിം റേറ്റ് തന്നെ. അതെ,
അപ്പൊ ഇതൊക്കെ മേലുള്ളൊക്കെ നമ്മള് ഇതിനാണെങ്കിൽ നമുക്ക് ആ പഴയ റേറ്റിന് കൊടുത്തൂടെ?
ആ പഴയ റേറ്റുള്ള ഡിസ്കൗണ്ടിൽ കൊടുക്കും.
ഈ ഫ്രെയിം ഉള്ളതിനാണെങ്കിൽ
ഫ്രെയിമുള്ളാണെങ്കിൽ നാല് എണ്ണൂറ്.
നാല് എണ്ണൂറ്.
ആ ഇത് ഡയമണ്ടാണ്, മുമ്പത്തെ വീഡിയോയിലുണ്ടായിരുന്നു.
ഇത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചാണ്, ഒന്ന് കാണിച്ചു കൊടുത്ത് കണ്ടോ ഡയമണ്ട്. ഇതിനെന്താ റേറ്റ് വന്നിപ്പോ?
ഇത് നാലായിരം,
ഇത് നാലായിരം അല്ലേ? ഈ ഡയമണ്ടിന് നാലായിരം കേട്ടോ. അതേപോലെ തന്നെ ഈ ഫ്രെയിം ഉള്ളതിന് നാല് അഞ്ഞൂറ് അല്ലേ?
ഫ്രെയിമുള്ള നാല് അഞ്ഞൂറ്.
അത് ന്യൂ ഇയർ ഓഫർ ആയിട്ട് ജനുവരി ഒന്ന് മുതൽ ജനുവരി പത്ത് വരെയുള്ള ഓഫറാണ്.
പിന്നെ അത് കൂടാതെ ബാക്കിയുള്ള എല്ലാ മിറേഴ്സിനും ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്
ബാക്കിയുള്ള എല്ലാ മിറേഴ്സിനും ഫൈവ് പെർസെന്റേജ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലത്തെ മിറർ വേണമെന്നുണ്ടെങ്കിൽ എന്റെ കൂടെ കബീർഖാന്റെ കബീർഖാന്റെ നമ്പർ ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്, അത് കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ ഇന്ത്യയിൽ എവിടെ ആയിക്കോട്ടെ, ഡെലിവറി ഡെലിവറി എത്തിച്ചേരും.
ഫ്രീ ആയിട്ട് കൊടുക്കും, എത്തിച്ചു.